ഒന്ന് നല്ല സെറ്റ് ചെയ്ത് കൊടുക്കുക. നല്ല വൃത്തിയായിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ട്.
ഇപ്പോൾ ഫുൾ ലുക്ക് കണ്ടാൽ നിങ്ങൾക്കറിയാം, ഒരു 300 അല്ല ഇതിന് തോന്നുന്നു, ഒരു 3000 ലുക്ക് തരുന്ന സാരീസ് ആണ് ഇവയൊക്കെ തന്നെ. സിമ്പിൾ ആയിട്ട് വരുന്നൊരു സ്കേർട്ടും നെറ്റിൽ വരുന്നതാണ്. ജസ്റ്റ് സിമ്പിൾ സ്റ്റോൺ വർക്ക്, അധികം വർക്ക് ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ അങ്ങനെയും ഉണ്ട് ഇവിടെ. ഇപ്പൊ സാറ് ഡിസ്പ്ലേയിൽ വെച്ച് കാണിച്ചെന്ന ലെഹങ്ക നിങ്ങൾക്കിപ്പോ സെറ്റ് ചെയ്ത് തന്നതാണ്. 3000 റേഞ്ചിൽ വരുന്ന ഒരു ലെഹങ്കയാണ്. ഇപ്പൊ ഇട്ട് കഴിഞ്ഞപ്പോ ഒരു 30,000-ന്റെ ഒരു ലുക്കാണ് കിട്ടിയത്.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Koyilandy യിൽ വസ്ത്ര വ്യാപാര രംഗത്ത് ഏകദേശം 64 വർഷത്തോളമായിട്ട് വളരെ വിജയകരമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥാപനമാണ് ഗീത. ഗീത എന്ന ബ്രാൻഡ്സിന് കീഴിൽ ഗീത സ്റ്റോഴ്സ് ഉണ്ട്, Geetha collection, Geetha silks and sarees, പിന്നെ Geetha weddings.
Geetha weddings.
ഇന്ന് ഞങ്ങളുള്ളത് ഗീത വെഡ്ഡിങ്സിലാണ്. അപ്പോൾ നിലവിൽ എന്തൊക്കെ സാധനങ്ങൾ, എന്തൊക്കെ ഐറ്റംസ് ആണ് ഇവിടെ ഉള്ളത് നോക്കാം, എന്തൊക്കെ കളക്ഷൻസ് ആണ് ഉള്ളത് നോക്കാം. അതുപോലെ 2024-ലെ ഓണമൊക്കെ വരുന്നതാണല്ലോ, അപ്പോൾ ഓണമായിട്ട് ബന്ധപ്പെട്ട ഓഫേഴ്സൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
സ്വാഗതം. ഗീത വെഡിങ്സിന്റെ വെഡിങ് കളക്ഷൻസിലാണ് ഉള്ളത്. അപ്പൊ ഞങ്ങളെ കൂടെ ഉള്ളത് ഗീത വെഡിങ്സിന്റെ ഓണർ ഗോപാലകൃഷ്ണൻ സാറാണ്. അപ്പൊ സാറോട് ചോദിച്ചിട്ട് ഗീത വെഡിങ്സിന്റെയും പുറകിലോട്ടുള്ള കുറെ കാര്യങ്ങളുണ്ട് അല്ലെ, കുറെ ബ്രാഞ്ചസ് ഉണ്ട്. അപ്പൊ അതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാക്കാം.
ഏകദേശം ഒരു 65 വർഷം മുമ്പ് എൻ്റെ പിതാവ് KK Raman എന്നാൾ Koyilandy ടൗണിൽ തുടങ്ങിയ ഗീതാ സ്റ്റോർ എന്ന സ്ഥാപനം. അതിനുശേഷം ഒരു കുറച്ച് വർഷത്തിന് ശേഷം ഗീതാ കളക്ഷനും ഗീതാ സിൽക്സ് ആൻഡ് സാരീസും തുടങ്ങി. ഇതിപ്പം തുടങ്ങിയിട്ട് Geetha weddings തുടങ്ങിയിട്ട് ഏകദേശം ഒരു 2.5 വർഷമായി. കാരണം ഞങ്ങൾ നെയ്ത്ത് കുടുംബത്തിൽപ്പെട്ട ആളുകളാണ്. അതുകൊണ്ട് തന്നെ വില കുറച്ച് വിൽക്കാനും തുണിയുടെ ക്വാളിറ്റി മനസ്സിലാക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഈ വെഡ്ഡിങ്സ് ഇപ്പോൾ ഈ പർച്ചേസിങ് കഴിഞ്ഞ് വന്നതാണ്. ഇപ്പം ഒന്നര മാസത്തോളമായി ഞങ്ങൾ കൽക്കത്ത മുതൽ തമിഴ്നാട് വരെയുള്ള എല്ലാ സ്ഥലങ്ങളിലും ചുറ്റി വരികയാണ്. അതുകൊണ്ട് തന്നെ ഈ ഞങ്ങൾ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഇതുണ്ടാക്കുന്ന സ്ഥലം സാധനങ്ങൾ പ്രൊഡക്ഷൻ സെൻറ്ററിൽ വെച്ചിട്ടാണ് ഞങ്ങൾ വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ വില കുറച്ച് വിൽക്കാൻ സാധിക്കും. പരസ്യങ്ങൾ ഞങ്ങൾക്ക് കുറവാണ്. ഈ മൗത്ത് പബ്ലിസിറ്റിയാണ് ഞങ്ങൾക്ക് കൂടുതലുള്ളത്. ഇവിടെ തന്നെ Koyilandy യെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ കണ്ണൂരിൽ നിന്നും തലശ്ശേരിയിൽ നിന്നും കാസർഗോഡ് നിന്നും പിന്നെ താമരശ്ശേരി, കുറ്റ്യാടി ആ ഏരിയ, പേരാമ്പ്ര ഏരിയ എന്നൊക്കെ ഇഷ്ടംമാതിരി കല്യാണ പാർട്ടി വരുന്നത്. അവരെ പബ്ലിസിറ്റി കൊണ്ടാണ് ഞങ്ങൾ നിലനിന്ന് പോകുന്നത്. ദിവസേന നിരവധി കല്യാണ പാർട്ടികൾ ദൂര സ്ഥലങ്ങളിൽ നിന്നും വരുന്നുണ്ട്. ഈ വില കുറച്ച് വിൽക്കുന്നത് കൊണ്ട് ഉള്ള പല ഗുണങ്ങളും ഞങ്ങൾക്കുണ്ട്. കാരണം ഞങ്ങൾക്ക് പാർട്ട്ണർഷിപ്പ് ഇവിടെ കുറവാണ്. ബാക്കിയുള്ള പല സ്ഥലങ്ങളിൽ നിന്നും കുറേ കണ്ടമാനം പാർട്ട്ണർമാരാണ്, അവർക്ക് പൈസ വീതിച്ചു കൊടുക്കുക, അത് ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ സാധാരണ ജനങ്ങൾക്ക് വില കുറച്ച് കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അതാണ് ഞങ്ങളെ ഗുഡ് will.
Okay, അതുകൊണ്ടാണ് നമ്മൾ പൊതുവെ അഡ്വർടൈസ്മെന്റും കാണുന്നില്ല.
അതുകൊണ്ട് പരസ്യമില്ല, ഇല്ല
സാധാരണ ബാക്കി ബ്രാൻഡിന്റെ ഒക്കെ കുറെ അഡ്വർടൈസ്മെന്റ് നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ സാറ് പറഞ്ഞതാണ് ഇതിന്റെ പിന്നിലുള്ള കാര്യം.
കാര്യങ്ങൾ
എല്ലാവർക്കും ഒരു ചിന്തയുണ്ടോ ഗീതയിൽ എന്തുകൊണ്ട് ഇത്രയും വിലക്കുറവിൽ നമുക്ക് സാധനം കിട്ടുന്നുണ്ട് എന്നുള്ളത്.
സാധനം
അപ്പൊ ഇതാണ് അതിന്റെ പിന്നിലുള്ള കാര്യം.
പിന്നെയുള്ള പല കാര്യങ്ങൾ.
ഓക്കെ,
ഓണമാണ് ഞങ്ങൾക്ക് വരാൻ പോകുന്നത്. ഈ ഓണത്തിന് പർച്ചേസ് ചെയ്യാൻ എല്ലാവരും ഇങ്ങോട്ട് വരണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
ഈ ഒരു ഓണം അപ്പൊ എന്തായാലും ഗീതാ വെഡിങ്സിന്റെ കൂടെ തന്നെ ആയിരിക്കും എല്ലാവരും.
കൂട്ടുന്നില്ല ആയിക്കോട്ടെ.
Koyilandy മാത്രമല്ല, Koyilandy യിലെ ചുറ്റുള്ള എല്ലാ ഏരിയയിലുള്ള ആൾക്കാരും ഇത്തവണത്തെ ഓണം ഗീതയുടെ കൂടെ ആവട്ടെ.
ആ ഇതേ
ഓക്കെ, അപ്പോൾ വെഡിങ് കളക്ഷൻസിൽ ഇപ്പോൾ ഒരുപാട് ഡിസ്പ്ലേക്ക് വെച്ച ലെഹങ്കാസ് ആണ് ഇപ്പൊ കാണുന്നത്. അപ്പൊ നല്ല ഭംഗിയിൽ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ എങ്ങനെയാണ് സാർ ഇവിടെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്? എങ്ങനെയാ ലോ ലെവൽസ് ഇങ്ങനെ റേഞ്ച്?
പ്രൈസ് വന്നിട്ട് നമുക്ക് ഒരു ലെഹങ്കയിലാണെങ്കിൽ ഒരു 1500 മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് ഐറ്റംസ്. അതുപോലെ തന്നെ 30,000 35,000 റേഞ്ച് വരെ നമ്മളിവിടെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
കസ്റ്റമേഴ്സിന് ഒന്നുകൂടി അവർക്ക് BUDGET FRIENDLY ആയിട്ടുള്ള റേഞ്ചിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് എല്ലാ ഐറ്റവും. ഞാൻ 2-3 ഐറ്റം ഞാൻ മാഡത്തിന് കാണിച്ചു തരാം.
ഏത് ലെവലുള്ള? ഓക്കെ ഓക്കെ,
ജസ്റ്റ് ഇതിപ്പോൾ നമുക്ക് ഒരു സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്ന ഒരു ഐറ്റമാണ്.
ആ ഓക്കെ,
ഇത് വന്നിട്ട് നമുക്ക് ഒരു 1500 യെസ് 1400 ആ റേഞ്ചിൽ വരുന്ന ഒരു ഐറ്റം, 1400 ആ റേഞ്ചിൽ വരുന്ന, യെസ് ആ റേഞ്ചിൽ വരുന്ന ഐറ്റമാണ്.
സ്റ്റാർട്ടിങ് റേഞ്ചിൽ വരുന്നത് അല്ലേ? ഓ, 1500 ഇല്ല. ഓക്കെ, ഡിസ്കൗണ്ടും കഴിഞ്ഞാലും അതിൽ താഴെ കിട്ടും.
അതുപോലെ തന്നെ ഇപ്പോൾ വരുന്നൊരു ട്രെൻഡിങ് ടൈപ്പ് ഐറ്റമാണ്, കുറച്ചുകൂടെ മാർവാടി സ്റ്റൈലിൽ വരുന്നൊരു ലെഹങ്ക ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ആ ആ,
ഇതിൽ വന്നിട്ട് നമുക്കൊരു 3000 റേഞ്ചിലൊക്കെ നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള വർക്കായിരിക്കും കംപ്ലീറ്റ്ലി.
പക്ഷേ കണ്ടാലൊരു 10,000 റേഞ്ച് ഫീൽ ചെയ്യുന്നുണ്ട്.
നല്ല yes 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 yes
okay, ഇപ്പൊ എല്ലാവരും ആക്ച്വലി ഫോട്ടോയില് കളർഫുൾ ആവാൻ വേണ്ടിയിട്ടാണ് ഡ്രസ്സൊക്കെ ഇടുന്നത് അല്ലേ, functions ഒക്കെ.
sure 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 കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആയിരിക്കും അവർ വെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ.
അതെ, ഇത് വരുന്ന 3000 റേഞ്ചില്.
പിന്നെ പ്രൈസും നമുക്ക് യെസ് 3000 റേഞ്ചിൽ വരുന്ന ഐറ്റമാണ്.
ഇതിന്റെ വേറെ കളേഴ്സ് അവൈലബിൾ ആണ്.
ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ, ഇപ്പൊ വെച്ചാൽ ഒരു ദിവസം അല്ല കല്യാണം അല്ലെ, ഒരു 3-4 ദിവസം നീണ്ടു നിൽക്കുന്ന കല്യാണം.
അല്ലല്ല, ആ 3-4
അപ്പൊ എല്ലാവർക്കും എല്ലാ ഡേയ്സിലും വേണ്ട പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇങ്ങനത്തെ ഒരു BUDGET FRIENDLY dresses collections വേണം ശരിക്കും പറഞ്ഞാൽ.
യെസ് ഷുവർ. നമുക്കിപ്പോൾ ഏത് റേഞ്ചിലുള്ള കസ്റ്റമർ ഉദ്ദേശിക്കുന്ന ഏത് റേഞ്ചാണോ ആ ഒരു റേഞ്ചിലുള്ള pattern നമ്മൾ പരമാവധി സെറ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഓക്കെ,
ഇതിപ്പം ഒരു എന്താ പറയുക 1000 മുതലാണെങ്കിലും ഒരു 1000 റേഞ്ച് മുതൽ ഒരു 4000 റേഞ്ച് അല്ല 40,000 റേഞ്ച് വരെയുള്ള ലെഹങ്കാസ്.
അതെ,
അതേമാതിരി വെഡ്ഡിങ് സാരിയിലാണെങ്കിലും നമുക്കൊരു 1000 റേഞ്ച് മുതൽ തന്നെ ഒരു 50,000 റേഞ്ച് വരെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
ഏത് രീതിയിലുള്ള കസ്റ്റമേഴ്സിനും അവരുദ്ദേശിക്കുന്ന റേഞ്ചിലുള്ള ഐറ്റംസ് അവർക്ക് സെലക്ട് ചെയ്യാൻ പറ്റും.
അതാ കസ്റ്റമർ എന്തായാലും സാറ്റിസ്ഫൈഡ് ആവണം ഇവിടെ വന്നാൽ.
Yeah sure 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 100%.
okay Okay, അപ്പൊ ഏറ്റവും ഹൈ കാണിച്ചൊരു 35-ന്റെ ഒക്കെ ലെഹങ്ക ഏതായിരിക്കും? അപ്പോൾ
35-ൻ്റെ ലെഹങ്ക കാണിച്ചു ഒരു pattern എടുക്കും.
ഇത് വെൽവെറ്റിലാണോ മെറ്റീരിയൽ?
യെസ്, വെൽവെറ്റിലാണ്, കംപ്ലീറ്റ്ലി കോപ്പർ സീക്വൻസ് ആണ് ഇതിൽ വർക്ക് ചെയ്തിരിക്കുന്നത്.
ആ ആ,
പിന്നെ ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് സ്റ്റൈലിൽ വരുന്ന ഒരു മാർവാടി സ്റ്റൈലിലാണ് ഇതിൻ്റെ pattern ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
Okay okay, wait.
Wait ഉണ്ടാവില്ല, വെയ്റ്റ്ലെസ് ആണ് pattern.
ആ ആ, അപ്പൊ ഞാനൊന്ന് സെറ്റ് ചെയ്ത് നോക്കാം അല്ലേ. ഇപ്പൊ സാറ് ഡിസ്പ്ലേയിൽ വെച്ച് കാണിച്ചെന്ന ലെഹങ്ക നിങ്ങൾക്കിപ്പോ സെറ്റ് ചെയ്ത് തന്നതാണ്. 3000 റേഞ്ചിൽ വരുന്ന ഒരു ലെഹങ്കയാണ്. ഇട്ട് കഴിഞ്ഞപ്പോ ഒരു 30,000-ന്റെ ഒരു ലുക്കാണ് കിട്ടിയത്. അപ്പോൾ ഫുൾ ഓർണമെന്റ്സ് അടക്കമാണ് ഇവിടുന്ന് ഇവർ സെറ്റ് ചെയ്ത് തരുന്നത്. അപ്പൊ നമ്മൾ ഫംഗ്ഷൻ എങ്ങനെ ഉണ്ടാവും നമ്മൾ അറേഞ്ച് ചെയ്ത് കഴിഞ്ഞാലും എന്നുള്ളത് കൂടി നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ thank you ചേച്ചി. അപ്പൊ ഞങ്ങൾ നേരത്തെ കണ്ടത് 1500-ൽ സ്റ്റാർട്ട് ചെയ്യുന്ന അല്ലെ, ബേസിക്കിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ലെഹങ്കാസ് ആണ്. അതുകൂടാതെ ഹൈ ലെവലിൽ, അതായത് റേഞ്ച് കൂടിയ ടൈപ്പ് ലെഹങ്കാസ് കൂടെ ഉണ്ട്. ഇത് ഫുൾ മിറർ വർക്കിൽ വരുന്ന western stone and mirror, original mirror ആണ്.
stone വർക്കും mirror വർക്കും.
അപ്പൊ ഒറിജിനൽ മിററും സ്റ്റോണും വരുന്ന ഹൈ റേഞ്ചിൽ വരുന്ന അല്ലെ, റേഞ്ച് കൂടിയവർക്ക് അല്ലെ, എല്ലാവർക്കും പറ്റിയ ലെഹങ്കാസ് ഇവിടെ അവൈലബിൾ ആണ്. ഏത് ബജറ്റിലും നമുക്ക് BUDGET FRIENDLY ആയിട്ട് നമുക്ക് ചൂസ് ചെയ്യാം. ഒരു വെസ്റ്റേൺ ടൈപ്പിൽ വരുന്ന അല്ലെ, ക്രോപ്പ് ടോപ്പ് അല്ല വരുന്നത്, ലോങ് ടോപ്പും സ്കേർട്ടും അതിന്റെ ഷോളും വരുന്ന ടൈപ്പിലുള്ള ലെഹങ്ക.
തീർച്ചയായിട്ടും.
നല്ല വെയിറ്റ് ഉണ്ട്, ഒറിജിനൽ സ്റ്റോണും ഒറിജിനൽ മിററും ആണ്. അപ്പോൾ ഈ ഒരു ടൈപ്പിൽ വരുന്ന ലെഹങ്ക. ഇതിന്റെ കളേഴ്സ് ഉണ്ടാവില്ലേ അല്ലേ?
തീർച്ചയായിട്ടും കളേഴ്സ് വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ, ഇതും ഈ ഒരു കളറല്ല, ഇതിന്റെ കുറെ കളേഴ്സ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഓൾറെഡി നിങ്ങൾ വെഡിങ് ലെഹങ്കാസ് കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോ വെഡിങ് സാരീസ് ആണ് ഈ കാണുന്നതൊക്കെ. അപ്പൊ ഇവിടെ വെഡിങ് സാരീസ് ഏത് സ്റ്റാർട്ട് ചെയ്യുന്ന റേഞ്ച് എങ്ങനെയാണ്?
നമ്മളടുത്ത് വെഡ്ഡിങ് സാരി 1000 റേഞ്ച് മുതലാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ഓക്കെ ഓക്കെ, സ്റ്റാർട്ടിങ്.
1000 മുതൽ സ്റ്റാർട്ട് ചെയ്യും.
ആ
ഒരു 50,000 വരെ നമ്മളടുത്ത് അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പൊ ഏത് ടൈപ്പ് ഫാമിലിക്കും അഫോർഡബിൾ ആവുന്ന ടൈപ്പിൽ അല്ലേ?
ഏത് ടൈപ്പ് ഫാമിലി ആയാലും നമുക്ക് ഓക്കെ 1000 റേഞ്ച് വരുന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, അപ്പൊ ഇതൊക്കെ 1000 റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്ന. ഓക്കെ, എല്ലാ കളേഴ്സും അവൈലബിൾ.
എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്.
ആ
ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ വരുന്ന ഒരു കളക്ഷനാണ് നമ്മൾ ടിഷ്യൂവിൽ, കാഞ്ചീപുരം ടിഷ്യൂവിൽ വരുന്നത്.
ആ
അതാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ബ്രൈഡലിൽ വരുന്ന ലേറ്റസ്റ്റ് കളക്ഷനാണ് കേട്ടോ.
ആ ആ ഓക്കെ, ഇതും എല്ലാ കളേഴ്സിലും ഉണ്ടാവും അല്ലേ?
ഇത് എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ, ഇതെങ്ങനെ റേഞ്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഇത് നമ്മളൊരു റേഞ്ച് ഒരു 5000 മുതൽ സ്റ്റാർട്ട് ചെയ്യും.
Okay okay, tissue Kanchipuram.
Tissue Kanchipuram.
Okay, tissue കാഞ്ചീപുരത്തിൽ വരുന്ന വെഡിങ് സാരി അല്ലേ?
അതൊരു 3000 മുതൽ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ ടിഷ്യൂ.
ഓക്കെ, ഇത് ഡാർക്ക് കളേഴ്സും ലൈറ്റ് കളേഴ്സും പേസ്റ്റൽ കളേഴ്സും.
ഇതിൽ പേസ്റ്റൽ കളറുകളുണ്ടാവും,
ഓക്കെ,
ഡാർക്ക് ഉണ്ടാവും. കൂടുതലും ഈ മിക്സിങ് കളേഴ്സാണ് വരിക.
ആ ഷെയ്ഡ്, രണ്ട് ഷെയ്ഡ് വരുന്ന ടൈപ്പ്.
ഷെയ്ഡഡ് ആയിട്ട്
ഓക്കെ, ഇപ്പൊ ടിഷ്യൂ സാരിയിൽ തന്നെ, ടിഷ്യൂ കാഞ്ചീപുരത്തിൽ തന്നെ റേറ്റ് കുറഞ്ഞ ടൈപ്പ് അല്ലേ?
കുറഞ്ഞിട്ട് വരുന്നത്.
ഓക്കെ, പക്ഷേ കണ്ടാല് അറിയാത്തവർക്കൊന്നും മനസ്സിലാക്കാൻ പറ്റൂല റേറ്റ് ഒന്നും.
അറിയില്ല, മനസ്സിലാവില്ല. അതെ അതെ
ഓക്കെ, ഈ ഒരു സാരി ആണെങ്കിൽ പോലും ഒരു 4000 റേഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷെ ഫുൾ ബോഡി വർക്ക് വരുന്നതിലാണ് ചെയ്തിട്ടുള്ളത് അല്ലേ?
അതെ അതെ, ബ്രോക്കേഡ്
ഇപ്പൊ ഫോട്ടോയിലൊക്കെ കാണുവാണെങ്കിൽ ഒരാൾ ഉടുത്ത് കണ്ടാലും 4000 ഒന്നും പറയില്ല. ശരിക്കും ഒരു 40,000-ന്റെ ഒക്കെ ഒരു ലുക്ക് ഉണ്ട് അല്ലെ നമുക്ക് കിട്ടുന്ന.
പറയില്ല, ഫീലുണ്ടാവും എന്തായാലും.
നല്ല കളർഫുള്ളും ആണ്, നല്ല കളർ കോമ്പിനേഷനിൽ ഫുൾ ബോഡിയിൽ വർക്ക് വരുന്ന ടൈപ്പിലാണ് ഇത് ചെയ്തിട്ടുള്ളത്.
അതന്നെ നല്ല. ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് ഗ്രീനാണ്, കോൺട്രാസ്റ്റ് ആയിട്ട് ബ്രൊക്കേഡ് ആയിട്ട് തന്നെ ഇത് വരുന്ന ബ്ലൗസാണ്.
ഗ്രീൻ ആണോ? ഓക്കെ, ആ ആ അത് പല്ലുവിന്റെ അല്ലേ ബ്ലൗസ്?
അതെ, അല്ല ഇത് ബ്ലൗസ് പല്ലു ഇതാണ് വരുന്നത്.
ആ ആ പല്ലു ഗ്രീൻ.
പല്ലു ഇത്
ആ ഓക്കെ, കോൺട്രാസ്റ്റ് ആയിട്ടാണ് ബ്ലൗസും.
ടിഷ്യൂവിൽ റേറ്റ് കൂടിയിട്ട് വരുന്ന ടൈപ്പാണിത്.
ആ ആ
ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന pattern. അതായത് കൂടുതലും ക്രീമും pink, cream, red, cream, green, light കളേഴ്സാണ് വരുന്നത്.
ആ ആ light colours അല്ലേ? ലൈറ്റ് കളേഴ്സിന് ഡാർക്ക് ബോർഡേഴ്സ് വരുന്ന രീതിയിൽ അല്ലേ?
ഇതിൻ്റെ ബ്ലൗസ് വരുന്നത് പ്ലെയിൻ ആയിട്ടാണ് വരിക.
ഓക്കെ, പ്ലെയിൻ ബ്ലൗസ് നമുക്ക് വേണമെങ്കിൽ വർക്ക് ചെയ്യിക്കാൻ പറ്റും അല്ലേ?
സാരി അതെ വർക്ക് ചെയ്യുക.
സ്റ്റോൺ ഒക്കെ വെച്ചിട്ട്.
സാരി മൊത്തം വർക്കാണ് വരിക, ബോഡി ഫുൾ വർക്ക് വരും.
ആ അല്ലേ, എല്ലാവരും ചോദിച്ചു വരുന്ന ഐറ്റം ആയിരിക്കും അല്ലേ?
അതെ, ഇപ്പോൾ കൂടുതൽ എൻക്വയറി ഉള്ളൊരു ഐറ്റമാണിത്.
ആ ആ ഇപ്പൊ മൂവ് ആയിക്കൊണ്ടിരിക്കുന്ന അല്ലേ? ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻക്വയറി വരുന്ന ഒരു ഐറ്റം ആണ് ലൈറ്റ് കളേഴ്സിൽ.
ഏറ്റവും ലേറ്റ്.
ഇപ്പൊ ഡാർക്ക് കളറിനൊക്കെ വിട്ട് എല്ലാവരും പേസ്റ്റൽ കളേഴ്സിലേക്ക് മാറി.
അതെ,
അപ്പോൾ ക്രീം കളറിൽ വെഡിങ്ങിന് നല്ല രീതിയിൽ, അപ്പോൾ ഓർണമെന്റ്സ് ഒക്കെ ഇട്ടാലും നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുമല്ലേ ലൈറ്റ് കളേഴ്സിലാവുമ്പോൾ. അപ്പൊ നല്ല റെഡ് കളറിൽ തന്നെ പല്ലുമൊക്കെ വന്നിട്ട് ബ്ലൗസ് പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് വർക്കൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഫുൾ വർക്ക്, ഹെവി വർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന പ്ലെയിൻ ബ്ലൗസ്.
പിന്നെ അതിൻ്റെ തന്നെ നമ്മൾ കോപ്പി ആയിട്ട്, അതായത് കുറഞ്ഞ റേഞ്ച്, നമ്മളിപ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനും ഒരേ റേഞ്ച് പറ്റില്ലല്ലോ.
ആ
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ലോ റേഞ്ചിൽ നമ്മൾ.
സെയിം ലുക്കിൽ സെയിം, പക്ഷേ റേഞ്ചിൽ കുറഞ്ഞിട്ടല്ലേ?
അതെ അതെ,
ഓക്കെ ഓക്കെ, ഫുൾ ബോഡിയിൽ വർക്ക്, സെയിം pattern തന്നെ, പക്ഷേ റേഞ്ച് കുറഞ്ഞിട്ട്.
ഫുൾ ബോഡി വർക്കാണ് വരുന്നത്. അതെ അതെ അതെ,
ഓക്കെ ഓക്കെ ഓക്കെ, ഇപ്പൊ കണ്ട സെയിം സാരി pattern തന്നെ റേഞ്ച് ഇത്തിരി കുറഞ്ഞ ടൈപ്പാണ്. പക്ഷെ നമുക്ക് ലുക്കിലൊന്നും മനസ്സിലാവില്ല, മെറ്റീരിയൽ അറിയുന്നവർക്ക് മാത്രമേ ഇത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. സെയിം പാറ്റേണിൽ സെയിം കളർ കോമ്പോയിൽ വരുന്ന ഐറ്റം.
നമ്മൾ ഗോൾഡ് മിക്സ് ആയിട്ട്, അതായത് നൂലിൽ 1 ഗ്രാം ഗോൾഡ് മിക്സ് വരുന്ന നൂലുകളാണ് ഇതിൽ വരുന്നത്.
ഗോൾഡ്, ശരി, ഗോൾഡൻ സാരി അല്ലേ?
അതായത് നമ്മൾ പ്യുവറാണ് ഇതിൽ വരിക. ഇതിൻ്റെ ബ്ലൗസ് നല്ല ബ്രൊക്കേഡായിട്ട് വരുന്നത് കേട്ടോ.
ഓക്കെ ഓക്കെ,
ഇതൊരു 50,000 ആ റേഞ്ച് വരുന്നതാണ്,
ഓക്കെ, 50 റേഞ്ചിൽ വരുന്ന അല്ലേ? 50,000 റേഞ്ചിലൊക്കെ വരുന്ന ഗോൾഡ് ത്രെഡിൽ ഗോൾഡ് പ്ലേറ്റഡ് ആണല്ലേ?
മിക്സ് ആയിട്ട് വരുന്നത്. അതെ അതെ,
ഗോൾഡൻ സാരി കേട്ടോ, നല്ല കളർ കോമ്പിനേഷൻ. ഇതിന്റെ വെറൈറ്റീസ് ഉണ്ടോ?
ഇതിൻ്റെ വെറൈറ്റീസ് ഉണ്ട്.
ഓക്കെ ഓക്കെ, ഇത് തന്നെ നല്ല അടിപൊളി കളറാണ് അല്ലേ? നല്ല കളർ കോമ്പോയിൽ വരുന്ന 50 റേഞ്ചിൽ വരുന്ന സ്വർണത്തിൽ ഉണ്ടാക്കിയ സാരിയാണ്. വിയർ ചെയ്ത സാരി ഒരു പാർട്ടി വെയർ സാരിയാണ്. അപ്പോൾ ഫുൾ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഒരു നല്ല ലുക്കിലല്ലേ, ഒരു പാർട്ടിക്കൊക്കെ ഒരുങ്ങാൻ വേണ്ടി പറ്റിയ ടൈപ്പ് സാരീസ് തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് കണ്ടാൽ ഇതിന്റെ ഒരു ലുക്ക് കണ്ടിട്ട് തന്നെ കണ്ടിട്ടൊരു എത്ര റേഞ്ച് തോന്നുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഇപ്പൊ പ്രൈസ് പറയുന്നില്ല. ഇതിന്റെ ഒരു കുറെ കളക്ഷൻസ് കുറെ കളേഴ്സിൽ ഇവിടെ അവൈലബിൾ ആണ്. അതുകൂടി ഞാൻ കാണിച്ചു തരാം. ഇവിടെ വെച്ച് എല്ലാം ഞാൻ വേറെ ഏത് ടൈപ്പിൽ വരുന്ന ഒരുപാട് കളക്ഷൻസ് ആണ്. അപ്പൊ സാരി കളക്ഷൻസിൽ 300 റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സാരീസ് ആണ് ഇവിടെ കാണുന്നത്. സാധാരണ നോർമൽ ബോയിൽ സാരി ആണെങ്കിൽ പോലും നമുക്ക് 300-ൽ കിട്ടില്ല. പക്ഷെ ഇട്ട് കഴിഞ്ഞാൽ ഇപ്പൊ ഞാൻ ഇട്ടിരിക്കുന്ന സാരിയുടെ പല വെറൈറ്റീസ് ആണ്. ഇതൊക്കെ തന്നെ 300 റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്നവയാണ്. അപ്പൊ ഇനിയിപ്പോ കല്യാണ സീസൺ ഒക്കെ വരാൻ പോവാണ്. കൂടാതെ ഓണം ഞങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഓണത്തിനായാലും വെഡിങ്ങിനായാലൊക്കെ നമുക്ക് സാരി ഇഷ്ടപ്പെടുന്നവർക്ക് എടുക്കാൻ പറ്റിയ ബെസ്റ്റ് ഓപ്ഷൻ ആണ്. 300 റേഞ്ചിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാ കളേഴ്സിലും ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പോൾ ഫുൾ ലുക്ക് കണ്ടാൽ നിങ്ങൾക്കറിയാം ഒരു 300 അല്ല ഇതിന് തോന്നുന്നു, ഒരു 3000 ലുക്ക് തരുന്ന സാരീസ് ആണ് ഇവയൊക്കെ തന്നെ. അപ്പൊ ഈ വെഡിങ് സെക്ഷനിൽ ലെഹങ്കാസ്, സാരീസ് കൂടാതെ ക്രോപ്പ് ടോപ്സും കൂടി അവൈലബിൾ ആണ്. നമുക്ക് റിസപ്ഷൻ ഒക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അല്ലേ, പാർട്ടിക്കൊക്കെ ഈവനിങ്ങിലൊക്കെ തിളങ്ങാൻ വേണ്ടിയിട്ട്, റിസപ്ഷനൊക്കെ തിളങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് ക്രോപ്പ് ടോപ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ക്രോപ്പ് ടോപ്സ് ആണ് ഒന്നത്. ഒരു 2500 റേഞ്ചിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന ഫുൾ മിറർ വർക്കാണ്. അതായത് ഈ ഒരു ഇതിട്ടാത്ത ഓർണമെന്റ്സിന്റെ ഒന്നും ആവശ്യമില്ല അല്ലെ, അത്രയും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ക്രോപ്പ് ടോപ്പ് വിത്ത് സിമ്പിൾ ആയിട്ട് വരുന്ന ഒരു സ്കേർട്ടും നെറ്റിൽ വരുന്നതാണ്. ജസ്റ്റ് സിമ്പിൾ സ്റ്റോൺ വർക്ക്, അധികം വർക്ക് ഇഷ്ടമില്ലാത്തവർക്ക് വേണമെങ്കിൽ അങ്ങനെയും ഉണ്ട് ഇവിടെ. അപ്പം നല്ല സിമ്പിൾ എല്ലാ കളേഴ്സിലും ഇവിടെ അവൈലബിൾ ആണ്. നല്ല സെറ്റപ്പ് സാധനം, നമുക്ക് റിസപ്ഷൻ ഒക്കെ നന്നായിട്ട് തിളങ്ങാം ഇതൊക്കെ ഇട്ടിട്ട്. അപ്പൊ ഞങ്ങൾ ഇത്രയും സമയം കണ്ടത് ലേഡീസിന്റെ വെഡിങ് കളക്ഷൻസ് ആണ്. അപ്പൊ ഇപ്പൊ കാണാൻ പോകുന്നത് മെൻസിന്റെ വെഡിങ് കളക്ഷൻസ് ആണ്. അപ്പൊ ഇവിടെ എന്തൊക്കെയുണ്ട് എന്നൊക്കെ നമുക്ക് സ്റ്റാഫിനോട് ചോദിച്ചിട്ട് അറിയാം.
മനസ്സിലായി?
ഇത് സിൽക്കിൽ വരുന്ന
സിൽക്ക്, ഇത് cotton സിൽക്കിൽ വരുന്ന ഷർട്ട്സ് ആണ്.
ആ
ഹാഫ് സ്ലീവും ഫുൾ സ്ലീവും ഉണ്ടാവും. നോർമലി ഒരു 600 മുതൽ നമുക്ക് സ്റ്റാർട്ട് ചെയ്യും.
ഓ ഓക്കെ, ആ
ഒരു നോർമലി ഒരു 1000 എബോവ് വരെ ഉണ്ട്.
ഓക്കെ,
പിന്നെ വരുന്നത് ഇത് പാർട്ടി വെയർ ഷർട്ട്സ്.
ആ റിസപ്ഷൻ ഒക്കെ വേറെ.
റിസപ്ഷനും അതേപോലെ തന്നെ എൻഗേജ്മെൻറ്റിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്.
ആ,
അതിലും സ്മോൾ സൈസ് മുതൽ നമുക്ക് XXL, 4XL, 3XL വരെയൊക്കെ സൈസ് കിട്ടും.
ഓക്കെ ഓക്കെ.
പിന്നെ ഇതും അതെ, അതിൻ്റെ ഒരു സെക്ഷൻ തന്നെയാണ്. പിന്നെ ഇവിടെ വരുന്നത് പാർട്ടി വെയർ കുർത്താസ്.
ആ, കുർത്താസ് അല്ലേ?
അതിൽ ലോങ് കുർത്തയുണ്ട്, ഷോർട്ട് കുർത്തയുണ്ട്, പിന്നെ കോട്ടണിൽ വരുന്ന കുർത്തയുണ്ട്, കോട്ടണിൽ ലോങ് കുർത്തയായിട്ട് വരുന്ന.
ആ, ഓക്കെ.
പിന്നെ ഇത് പിന്നെ വരുന്നത് ചിക്കൻകാരി കുർത്ത.
ഹെവി വർക്ക് വരുന്ന ടൈപ്പ് അല്ലേ?
ഹെവി ഹെവി വർക്കല്ല, ത്രെഡ് വർക്കും അതേപോലെ തന്നെ സീക്വൻസി വർക്കും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ചിക്കൻകാരി കുർത്ത എന്ന് പറയും ഇതിന്.
ഓക്കെ. ആ ആ
ത്രെഡ് വർക്ക് വരുന്നതുകൊണ്ട് അത് ലോങ് ലോങ് കുർത്ത തന്നെയായിരിക്കും.
ഓക്കെ, ലോങ് ടൈപ്പ് അല്ലേ? ഇതിന്റെ കളേഴ്സ് അവൈലബിൾ ആണോ വേറെ?
കളേഴ്സ് അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ
ഓൾമോസ്റ്റ് എല്ലാ കളേഴ്സും നമ്മളടുത്ത് അവൈലബിൾ ആണ്.
ഓക്കെ.
പിന്നെ വരുന്നത് ഇത് cotton സിൽക്കിൽ വരുന്ന കുർത്താസാണ്.
ഓ,
അത് നമുക്ക് ഈ എൻഗേജ്മെൻറ്റ്, പിന്നെ പാലുകുടി, അങ്ങനെയുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാം.
ആ ആ, അങ്ങനത്തെ ട്രഡീഷണൽ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി.
ട്രഡീഷണൽ ആയിട്ടുള്ള വേഴ്സ് ആയിട്ട് യൂസ് ചെയ്യാം.
ഓ, ഓക്കെ ഓക്കെ. ഇതൊക്കെയാണ് മെയിൻ ആയിട്ട്.
ഇതായിട്ട് പിന്നെ ഇത് അതെ അതെ.
മെൻസിന് പിന്നെ കളക്ഷൻസ് ഇത്തിരി കുറവാണല്ലോ അല്ലേ?
പിന്നെ ഇത് ഇവിടെ വെഡ്ഡിങ് ഷർട്ട്സ് ആണിത്.
ആ
വെഡ്ഡിങ് ഷർട്ട്സ്, അതിൽ തന്നെ എത്നിക് വെയേഴ്സ് ആണ് നമ്മളെടുത്ത് നല്ല കളക്ഷൻസ് ഉള്ളത്. എത്നിക് വെയേഴ്സ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നല്ല വർക്കുകളൊക്കെ വരുന്ന ഐറ്റം ആണുള്ളത്.
ആ, ഓക്കെ. ജെറിയൊക്കെ വന്നിട്ടല്ലേ?
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ
അതിൽ തന്നെ നമുക്ക് ഒരുപാട് കളർ ചേഞ്ച് കിട്ടും.
ഓക്കെ
സ്മോൾ സൈസ് മുതൽ XXL, അത് എല്ലാ സൈസും അവൈലബിൾ ആണ്.
okay. എല്ലാ സൈസിലും അവൈലബിൾ. ഓക്കെ.
നല്ല കളക്ഷൻസ് ആണ് ഇതിലുള്ള ഈ എത്നിക് വെയേഴ്സിന്.
എല്ലാ ബ്രാൻഡും ഉണ്ടോ?
അതെ, ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡും ഉണ്ട്. ഇതൊക്കെ വെഡ്ഡിങ് ഷർട്ട്സ് മാത്രം ഡിസൈൻ ചെയ്യുന്ന ബ്രാൻഡ്സ് മാത്രമാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ. മെൻസിൽ ഓണം ഓഫറിന് എന്തൊക്കെയാ കൊടുക്കുന്നത് ഇത്തവണ 2024-ലെ ഗീത കൊടുക്കുന്ന onam offers?
Onam offers നമ്മളിപ്പോൾ മുണ്ട്, ഇപ്പോൾ ഇത് സാധാ ലുങ്കി മുണ്ടുകളാണ്.
ആ ആ,
ഇതിനൊരു 99 റേഞ്ചിൽ വരുന്നത്, വെറും 99 വരുന്നതാണ്.
വെറും 99. ഓക്കെ.
നല്ല cotton മുണ്ടാണിത്.
ആ ആ
പിന്നെ വരുന്നത് നമുക്ക് ഇത് ഡബിൾ മുണ്ട്, ഓണത്തിലേക്ക് സ്പെഷ്യലായിട്ടുള്ളതാണ് ഡബിൾ മുണ്ട്.
ആ ആ
നല്ല cotton മുണ്ട് തന്നെയാണ് ഇതിൽ വരുന്നത്.
ആ ആ,
പിന്നെ അതേപോലെ തന്നെ 199 വരുന്ന ഷർട്ട്സ്, അതിൽ പ്രിൻസ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ചെക്സ് ഒക്കെ വരുന്നുണ്ട്.
ഷർട്ട്
ഇത് cotton ആണ്. ഇത് ഏകദേശം ഒരു rayon മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഏകദേശം സൈസ് എല്ലാ സൈസും ഉണ്ടാവും.
എങ്ങനെ സൈസ് അവൈലബിൾ ആണോ? ഓ, okay.
Medium, large, XL, XXL ഒക്കെ ഉണ്ടാവും.
എങ്ങനെ ഓഫർ? എങ്ങനെ ലിമിറ്റഡ് ഓഫർ ആണോ? ആ ആ ആ, ഓക്കെ.
ഓണം ഓഫർ തന്നെ ആയിരിക്കും.
അപ്പോൾ മെൻസിൽ വരുന്ന ഓഫേഴ്സ് ആണ്.
15
അതായത് നോർമൽ ധോത്തി അല്ലേ, വീട്ടിൽ യൂസ് ചെയ്യുന്ന, അത് വെറും 99 റുപ്പീസിനാണ് ഇത്തവണ ഗീത കൊടുക്കുന്നത്.
വീട്ടിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ
അതുപോലെ തന്നെ ഡബിൾ മുണ്ട് 199-ന് വരുന്നുണ്ട്. ഷർട്ട്സും അതായത് 199 ആണ് ഷർട്ട്, റെഡിമെയ്ഡ് ഷർട്ടാണ്.
ഷർട്ട്സ് 199.
അപ്പൊ സ്റ്റിച്ചിങ് ചാർജിന് ശരിക്കും പറഞ്ഞാൽ സ്റ്റിച്ചിങ് ചാർജ് തന്നെ നമുക്ക് വേണം അല്ലേ, തുണിയെടുത്ത് ചെയ്യുകയാണെങ്കിൽ.
അതെ, വേണ്ട, വേണം, ചെയ്യാൻ വേണമെങ്കിൽ അങ്ങനെ വേണ്ടി വരും.
അപ്പം ഇപ്പൊ വെറും 199 ആണ്. പല കളേഴ്സിൽ പല മെറ്റീരിയലിൽ ഇവിടെ അവൈലബിൾ ഓഫർ കൊടുക്കുന്നുണ്ട്. സാരി കളക്ഷൻസിൽ എല്ലാ ടൈപ്പ് മെറ്റീരിയൽസിലുള്ള സാരീസ് അവൈലബിൾ ആണ്.
188-ന്റെ മറ്റേ മെറ്റീരിയൽ.
ഇപ്പൊ ഈ ഫ്രണ്ടിൽ തന്നെ കാണുന്നത് കോട്ടണിൽ തന്നെ വരുന്ന കുറച്ച് ക്വാളിറ്റി കൂടിയ ടൈപ്പ് സാരീസ് ആണ്.
ആ, അതന്നെ.
അപ്പൊ സ്റ്റാർട്ടിങ്ങിൽ എത്ര റേഞ്ച് മുതൽ?
നമുക്ക് സ്റ്റാർട്ടിങ് 188-ൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്.
ഓ, അതായത് 188 റുപ്പീസ് കൊടുത്താൽ സാരി കിട്ടും അല്ലേ?
പ്ലെയിൻ സാരി. അപ്പം നമുക്ക്
പ്ലെയിൻ സാരി ഇവിടെ കിട്ടുന്നുണ്ട് വെറും 188-ന്. എത്ര മീറ്റർ?
പ്ലെയിൻ സാരി തീർച്ചയായിട്ടും ഒരു സാരീൻ്റെ ലെങ്ത്തിലും വീതിയൊക്കെ അതന്നെ വരുന്നുണ്ട്.
5.5 മീറ്റേഴ്സ് തന്നെ വരൂലേ ഫുൾ? ആ, ഫുൾ ലെങ്ത്തിൽ വരുന്ന പ്ലെയിൻ സാരി വെറും 188 റുപ്പീസിനാണ് കിട്ടുന്നത്.
ഇത് എപ്പോഴും ഉള്ളതാണല്ലോ, ഓഫറിൽ മാത്രം
അല്ല, നമുക്ക് എപ്പോഴും യൂസ് ചെയ്യാം. നമുക്ക് dress കോഡിലേക്കൊക്കെ കൂടുതലായിട്ട് പോകുന്ന ഒരു ഐറ്റം കൂടെയാണ് പ്ലെയിൻ സാരി എന്ന് പറഞ്ഞത്.
അല്ല, ഇപ്പൊ ഓണം ഓഫറിൽ വരുന്നല്ലോ എപ്പോഴും.
ഓ അല്ല, ഇതെപ്പോഴും ഇത് ഓഫറിലായിട്ട് നല്ല
ഓക്കെ, ഇവിടെ ഓഫറിൽ മാത്രമല്ല എപ്പോഴും ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള ഒരു സാരിയാണ്. അതായത് dress കോഡൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നത് വേണമെങ്കിൽ നമുക്ക് മൾട്ടിപ്പിൾ യൂസിനല്ലേ, ഇതെടുത്ത് വേറെ എന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യാനും ചെയ്യാൻ പറ്റും.
യൂസ് ചെയ്യുന്ന ടൈപ്പ്. എന്തെങ്കിലുമൊക്കെ ടോപ്പ് അടിക്കാനും ചുരിദാർ അടിക്കാനും അത് അങ്ങനെയൊക്കെ കൊണ്ടുപോകുന്നുണ്ട് കസ്റ്റമർ.
ആ ആ വെറും 188 അല്ലേ?
ഈ ഒരു ടൈപ്പ്
ഇതിന്റെ കളേഴ്സ് അവൈലബിൾ ആണ്.
കളേഴ്സ് ഒരുപാട് കളേഴ്സും ഇതിൻ്റെ അവൈലബിൾ ആണ്.
ഓക്കെ ഓക്കെ, ഇതിന്റെ ഇതാണോ?
ഇത് അതിൻ്റെ ഇതും പ്ലെയിൻ സാരി തന്നെയാണ്.
ആ, കുറച്ച് ഡിഫറെന്റ് ആയിട്ട്.
ഇത് മെറ്റീരിയൽ ഡിഫറെൻ്റ് ആണ്, കുറച്ചുകൂടെ വ്യത്യാസം വരുന്നുണ്ട്.
ഓക്കെ, സെയിം കളർ.
ഇതൊരു 300-യിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്
ആ ഓക്കെ, ഓണത്തിന് നന്നായിട്ട് മൂവ് ചെയ്യുന്ന ഐറ്റായിരിക്കും അല്ലേ സെറ്റ് സാരി?
സെറ്റ് സാരി.
എത്ര സെറ്റ് സാരി ഉണ്ടായാലും പിന്നെയും പിന്നെയും ഓരോ വർഷവും പുതിയ ട്രെൻഡിലുള്ള സെറ്റ് സാരീസ് നമ്മൾ വാങ്ങാൻ വേണ്ടി നോക്കും, ഏതാണ് ലേറ്റസ്റ്റ് ട്രെൻഡ് എന്ന്. അപ്പൊ ഇത്തവണത്തെ ഓണത്തിന് വന്ന ലേറ്റസ്റ്റ് മോഡൽ ഏതാണ് സെറ്റ് സാരിയിൽ വരുന്നത്?
നമുക്ക് സെറ്റ് സാരിയിൽ നമുക്ക് കൂടുതൽ ഇപ്പോൾ ഫ്ലോറൽ പ്രിൻറ്റിൽ വരുന്നുണ്ട്, പിന്നെ cotton വരുന്നുണ്ട്, പിന്നെ ഹാൻഡ്ലൂമിൽ പല പ്രിൻറ്റുമായിട്ട് വരുന്നുണ്ട്, പിന്നെ പവർ ലൂമിൽ വരുന്നുണ്ട്, പിന്നെ കുട്ടികളുടെ ഐറ്റം തന്നെ പട്ടുപാവാട, പിന്നെ ധാവണി സെറ്റ്, അങ്ങനെ ഒത്തിരി വരുന്നുണ്ട് നമുക്ക് ഓണത്തിന്.
ആ ആ ഓ ഓക്കെ, ആ ആ ആ ഓക്കെ, ഇതൊക്കെ ഹാൻഡ്ലൂമിൽ വരുന്ന റേഞ്ച് കൂടിയ ടൈപ്പ് അല്ലേ?
ഹാൻഡ്ലൂമിൽ റേഞ്ച് കൂടിയ ടൈപ്പാണ് ഹാൻഡ്ലൂമിൽ വരുന്നത്.
ഇത് എത്ര യൂസ് ചെയ്താലും ഇതുപോലെ തന്നെ നിൽക്കും, ചുരുങ്ങി പോകുന്നില്ല, ലാസ്റ്റ് ചെയ്യും.
നിൽക്കും, ഇല്ല,
എല്ലാം ഗോൾഡനിൽ വരുന്നത് അല്ലേ?
cotton
ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഏത് ബ്ലൗസും ഇതിന് സ്യൂട്ട് ആവും.
സ്യൂട്ടബിൾ ആണ്.
ഓക്കെ, ആ ഇത് ഹാൻഡ്ലൂമിൽ വരുന്ന സെറ്റ് സാരി.
ചിലർ കളർ വരാറുണ്ട്, ചിലർ അതിൻ്റെ കസവും പ്യുവർ ആയിരിക്കും.
ആ ആ ഓക്കെ, പിന്നെ വരുന്നത് ടിഷ്യൂല് വരുന്ന ഫ്ലോറൽ പ്രിന്റ് വരുന്ന സെറ്റ് സാരി.
ശരി, ടിഷ്യൂവിൽ ഫ്ലോറൽ പ്രിൻ്റായിട്ട് വരുന്നുണ്ട് സെറ്റ് സാരി.
അപ്പൊ ഇതാണ് ടിഷ്യൂല് വരുന്ന ഫ്ലോറൽ പ്രിന്റില് ഇത്തവണത്തെ ട്രെൻഡിങ് ആയിട്ട് പോകാൻ പോകുന്ന അല്ലെ, ഫ്ലോറൽ ഡിസൈനിൽ വരുന്ന സെറ്റ് സാരിയാണ്.
ഫ്ലോറൽ ഡിസൈൻ
ഇത് വേണമെങ്കിൽ ഞാനൊന്ന് അറേഞ്ച് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ധാവണി, ഇത് ധാവണിയിൽ വരുന്നത്.
സെറ്റ് ചെയ്യാം.
ഇതിന്റെ വേറെ കളേഴ്സ് ഇല്ലേ?
ഓ തീർച്ചയായിട്ടും വേറെ കളേഴ്സ് വരുന്നുണ്ട്, ഡിഫറെൻ്റ് ഡിഫറെൻറ്റ് പ്രിൻ്റ് വരുന്നുണ്ട്.
പ്രിന്റിലും ഡിഫറെന്റ്. പിന്നെ വരുന്നത് സെറ്റ് മുണ്ട്
ചെക്സിൽ ആ അത് സെറ്റ് സാരിയും അവൈലബിൾ ആണ്, അതിൻ്റെ സെറ്റ് മുണ്ടും അവൈലബിൾ ആണ്.
ചെക്കിൽ വരുന്നത്. ആ ആ അപ്പൊ ഇതൊക്കെയാണ്
അതുപോലെ തന്നെ കോട്ടണും ഓക്കെയാണ്, ടിഷ്യൂലും വരുന്നുണ്ട്, രണ്ട് ക്ലോത്തിലും വരുന്നുണ്ട്.
ടിഷ്യൂകൾ. അപ്പൊ ഇതൊക്കെയായിരിക്കും ഇപ്പൊ ഓണത്തിന് മൂവ് ചെയ്യാൻ പോകുന്ന മെയിൻ ഐറ്റംസ്.
ആയിട്ട്
അതായത് ധാവണി, സെറ്റ് മുണ്ട്, സെറ്റ് സാരി, പട്ടുപാവാട.
സെറ്റ് സാരി, പട്ടുപാവാട അതൊക്കെ.
ഓക്കെ, അപ്പൊ എല്ലാത്തിനും സ്റ്റാർട്ടിങ് റേഞ്ച് നമുക്ക് ഒരു സെറ്റ് ഈ ധാവണിയൊക്കെയാണെങ്കിൽ ഏത് റേഞ്ചിൽ കിട്ടും?
ആ ഇതൊക്കെ ഒരു 1200 മുതലൊക്കെ
ആ സെമി സ്റ്റിച്ചില് 1000-ന് മുകളിലോട്ട് അല്ലേ?
1000.
ഇതിന്റെ ബ്ലൗസ് കളക്ഷൻസ് താഴെയാണോ റെഡി?
റെഡിമെയ്ഡ് ബ്ലൗസ് ആണോ?
ആ
ബ്ലൗസ് ഇവിടെ വരുന്നുണ്ട് റെഡിമെയ്ഡ്. സെറ്റ് സാരിക്ക് ഇപ്പോൾ റെഡിമെയ്ഡ് ബ്ലൗസ് എടുക്കണമെന്ന് വെച്ചാൽ ഇവിടെ വരുന്നുണ്ട്. മെറ്റീരിയൽ ആണെങ്കിൽ അത് താഴെ വരും.
ഓക്കെ, ഇപ്പൊ നമ്മൾ കണ്ട ടിഷ്യൂലുള്ള കേരള സാരി ആണ്, ഫുൾ ഫ്ലോറൽ പ്രിന്റ് വരുന്ന സാരി. അപ്പൊ വിത്ത് ബ്ലൗസ് ഇവിടെ അവൈലബിൾ ആണ്. മീൻസ് റെഡിമെയ്ഡ് ബ്ലൗസ് കൂടി ഇവിടെ തന്നെ ഉണ്ട്. അപ്പൊ പർച്ചേസ് ചെയ്യാൻ വരുന്നവർക്ക് ബ്ലൗസ് കിട്ടാൻ ലേറ്റ് ആവുന്നുള്ള ഒരു പേടിയൊന്നും വേണ്ട. ഓൾട്രേഷൻ ഇവിടുന്ന് ചെയ്ത് തരുന്നുണ്ടോ? ഓക്കെ, അപ്പൊ സൈസ് നമുക്ക് ഫിറ്റ് ആവുന്നില്ല, അപ്പൊ തന്നെ റെഡി സ്പോട്ടിൽ തന്നെ നമുക്ക് ഓൾട്രേഷൻ കൂടി ചെയ്തു തരും. അപ്പൊ നല്ല ചെണ്ടൊക്കെ വെച്ചിട്ടുള്ള അടിപൊളി സാരി ഇവിടുന്ന് സെറ്റ് ചെയ്ത് തന്നു. സൂപ്പറായി.
കളേഴ്സ് ഉണ്ടല്ലോ, ബ്ലൗസ്. ഓക്കെ, ഞാൻ ഇതിന് മാച്ച് ആയിട്ടുള്ള ഒരു ഗ്രീൻ ബ്ലൗസ് വെച്ചിട്ട് സെറ്റ് ചെയ്തതാണ്. ഇതുപോലെ തന്നെ ഒരുപാട് ബ്ലൗസ് എല്ലാ റേഞ്ചിലും ഉണ്ടാവില്ലേ? സ്റ്റാർട്ടിംഗ് റേഞ്ച് എങ്ങനെയാ? Readymade blouse starting range simple blouse. Okay, 200-ന്റെ above വരുന്ന റെഡിമെയ്ഡ് ബ്ലൗസസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ ഓണത്തിന് നമുക്ക് സെറ്റ് ആണ് അല്ലേ? പൊളിക്കാം, ഓണം പൊളിക്കാം അവിടുന്ന് ഗീതന്റെ കൂടെ സെറ്റ് സാരി. സ്വന്തമായിട്ട് ഫാഷൻ ഡിസൈനിങ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരുപാട് variety of materials, running materials ഇവിടെ ഉണ്ട് ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെയുള്ള മെറ്റീരിയൽസ്. ഇവിടെ ഒരു സെറ്റ് ചെയ്ത് വെച്ചൊരു ഡമ്മി ഉണ്ട്. അതായത് ഇവിടെ വരുന്ന പ്ലെയിൻ നെറ്റില് വർക്കുള്ള നെറ്റിൽ തന്നെ മെറ്റീരിയൽ വർക്ക് ചെയ്തിട്ട് വരുന്ന, അതായത് ഗൗണ് പോലെ ആയാലും അല്ലെ സ്കേർട്ട്, ക്രോപ്പ് ടോപ്പ് അതുപോലെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇപ്പൊ റെഡിമെയ്ഡ് ഇഷ്ടമല്ലാത്തവർക്ക് സ്വന്തമായിട്ട് കസ്റ്റമൈസ് ചെയ്ത് ഒരു ഫാഷൻ ഡിസൈനിങ് മൈൻഡൊക്കെ ഉള്ളവർക്ക് ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി കളക്ഷൻസ് ആണ്. ഇതിന്റെ തന്നെ എല്ലാ കളേഴ്സിലും മെറ്റീരിയൽസ് ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ ഇത് വേറൊരു റണ്ണിങ് മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട്, അതായത് ജോർജറ്റിൽ വരുന്ന റണ്ണിങ് മെറ്റീരിയൽ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ള ഒരു ഫ്രോക്ക് മോഡൽ dress. ഫ്രോക്ക് ആക്കാം, നമുക്ക് സ്കേർട്ട് ആൻഡ് ബ്ലൗസ് ചെയ്യാം, എന്ത് വേണേലും നമ്മൾ ഫാഷൻ ഡിസൈനിങ് മൈൻഡ് യൂസ് ചെയ്തിട്ട് എങ്ങനെ വേണേലും നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അപ്പൊ സ്റ്റിച്ചിങ് ഒക്കെ അറിയുന്നവർക്ക് എത്തിച്ചേരാൻ പറ്റിയ ഒരു ഏരിയ ആണ് ഈ ഒരു ഗീതാ കളക്ഷൻസിന്റെ ഈ ഒരു റണ്ണിങ് മെറ്റീരിയൽ സെക്ഷൻ. ഇതിപ്പോ റണ്ണിങ് മെറ്റീരിയൽ യൂസ് ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ട് സാരിയാണ്. അപ്പൊ മീറ്ററിന് ഒരു 100 സ്റ്റാർട്ട് ചെയ്യുന്ന മെറ്റീരിയൽസ് ഇവിടെ ഉണ്ട്. അപ്പൊ സാരി, പ്ലെയിൻ സാരി ഒക്കെ ആണെങ്കിൽ നമുക്ക് 100 അല്ലെ 120 ആ റേഞ്ചിൽ വരുന്ന റണ്ണിങ് മെറ്റീരിയൽസ് ഉണ്ട്. ഒരു 5.5 മീറ്റേഴ്സ് അല്ലെ 6 മീറ്റേഴ്സ് നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ചിട്ട് മെറ്റീരിയൽ എടുത്തിട്ട് ഇതുപോലെ സാരി ഡിസൈൻ ചെയ്യാം. ട്രെൻഡിങ്ങിലുള്ള കലങ്കാരി അജ്രക് പ്രിന്റ് ആണോ? അജ്രക് ഇതെങ്ങനെയാ സ്റ്റാർട്ട് ചെയ്യുന്ന റേഞ്ച് മെറ്റീരിയൽ?
148.
ഓ ഓക്കെ, 148 രൂപ മീറ്ററിന് സ്റ്റാർട്ട് ചെയ്യുന്ന.
ബ്ലൗസിലും ടോപ്പാക്കി.
നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഡിസൈൻ ചെയ്യാം അല്ലെ? എനിക്ക് വേണമെങ്കിൽ ടോപ്പ് തുന്നുന്നതായിരിക്കും ടോപ്പ് തുന്നാം, അല്ലെ ബ്ലൗസ്.
കേരള സാരിക്ക് ഇപ്പൊ അധികം പോകുന്നുണ്ട്.
ഓണം വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് കേരള സാരിക്കൊക്കെ വേണമെങ്കിൽ ബ്ലൗസ് ആക്കിയിട്ട് യൂസ് ചെയ്യാനും പറ്റും ഇത്. പിന്നെ ഏതിനോടും മാച്ച് ആക്കി പോവും അല്ലെ? മൾട്ടി കളർ ആയതുകൊണ്ട് തന്നെ ഏത് കളറിന്റെ കൂടെയും നമുക്കത് സ്യൂട്ട് ആക്കി എടുക്കാം. അപ്പൊ സിൽക്ക് മെറ്റീരിയൽ വരുന്ന ഒരുപാട് കളേഴ്സ് അവൈലബിൾ ആണ്. ഈവൻ ജെന്റ്സിനായാലും കുർത്തയൊക്കെ സെറ്റ് ചെയ്യാം, സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇപ്പൊ ഞാനിട്ടിരിക്കുന്ന കുർത്തി ഇതുപോലെ ഇവിടുന്ന് നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് വെയർ ചെയ്തതാണ്. അപ്പോ നല്ല രീതിയിൽ നമ്മുടെ ഇഷ്ടത്തിന് നമ്മുടേതായ ഡിസൈനൊക്കെ കൊണ്ടുവന്നിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുമ്പോൾ നല്ല അടിപൊളി ലുക്കായിരിക്കും. അപ്പൊ നല്ല റേറ്റ്, എനിക്ക് കമ്പാരിറ്റീവ്ലി വേറെ ഷോപ്പിനേക്കാളും റേറ്റ് കുറവ് പേഴ്സണലി തോന്നിയിട്ടുണ്ട്. അപ്പൊ ഞാൻ റെഗുലർലി ഇവിടെയാണ് ശരിക്കും പറഞ്ഞാൽ ഈ റണ്ണിങ് മെറ്റീരിയൽസിന് വേണ്ടിയിട്ട് വരാറുള്ളത്.
അപ്പൊ ചിന്നു, എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ കളക്ഷൻസ്? ചിന്നു ആണല്ലോ നേരിട്ട് ചെക്ക് ചെയ്ത് നോക്കിയതും തൊട്ട് നോക്കി അതുപോലെ തന്നെ ധരിച്ചു നോക്കിയതൊക്കെ. അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു, എന്താ എക്സ്പീരിയൻസ് എന്ന് പറയും?
ഓക്കെ, ഒരുപാട് കളക്ഷൻസ് ഞങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തു, അതായത് വിയർ ചെയ്ത് നോക്കി.
അതെ,
മെയിനായിട്ട് എടുത്ത് പറയേണ്ടത് ഇവിടുത്തെ സ്റ്റാഫിനെ പറ്റിയിട്ടാണ്. എല്ലാവരും നല്ല കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ടുള്ള സ്റ്റാഫാണ്. അപ്പൊ നമ്മൾ ഇവിടെ ഒരു കസ്റ്റമർ വന്നാൽ ഫുള്ളി സാറ്റിസ്ഫൈഡ് ആയിട്ട് മാത്രമേ ഇവിടുന്ന് പുറത്തേക്ക് പോവുള്ളൂ. എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന തരത്തിൽ അഫോർഡബിൾ റേറ്റിൽ ഓരോ ഫാമിലി ബഡ്ജറ്റ് അനുസരിച്ചിട്ടുള്ള dress നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ പറ്റും. അപ്പൊ എന്തായാലും ഇത്തവണത്തെ ഓണം ഈ ഒരു ഗീതയോടൊപ്പം തന്നെ ആവണം. കൂടാതെ ഒരുപാട് കളക്ഷൻസ് ഇനിയും ഓണത്തോടനുബന്ധിച്ച് വരാനുണ്ട്, കൂടുതൽ ഓഫേഴ്സും വരും.
അപ്പൊ ഇത്തവണത്തെ ഓണം എല്ലാവരും ഗീതയോടൊപ്പം ആവട്ടെ.
അപ്പൊ ഇത്തവണത്തെ ഓണം അതെ
അപ്പൊ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് happy Onam, happy shopping with Geetha.
with Geetha. അതെ,
അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് എല്ലാവരും ഇനിയും കാണാം. അപ്പൊ ഞങ്ങൾ വീഡിയോ ഒന്ന് കണ്ടിട്ട് എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് എല്ലാവരും ഇനിയും കാണാം. ബൈ.
ബൈ.